കേരള ചരിത്രത്തിൽ അധികമൊന്നും പ്രാധാന്യം നൽകപ്പെടാത്ത ഒരു രാജവംശം kotharani പുലയ രാജവംശം. കേരളത്തിലെ ആദിമ നിവാസികളായിരുന്നു പുലയർ. പ്രാചീന കാലത്ത് കേരളത്തിൽ രാജാധികാരം ഇവർ കൈയാളിയിരുന്നു. ആര്യ അധിനിവേശ കാലത്തെ ചെറുത്തുനിൽപ്പ് മൂലം പിന്നീട് ഇവർ അടിമകളായി താഴ്ത്തപ്പെട്ടു. ചേരുവർ എന്നാണ് ഇവരുടെ യഥാർത്ഥ നാമം. പുലയിൽ പണിയെടുക്കുന്നതിനാൽ, അതായത് പാടങ്ങളിൽ പണിയെടുക്കുന്നതിനാൽ പുലയൻ എന്നും അറിയപ്പെടുന്നു. ചേര രാജവംശം ചേരുവരിൽ നിന്നും ഉത്ഭവിച്ചതാണെന്ന് കരുതുന്നവരും ഉണ്ട്. തിരുവനന്തപുരം വേളിക്കായലിൻ്റെ പരിസര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ഇവർ ഭരണം നടത്തിയതായി പറയപ്പെടുന്നു. എട്ടാം നൂറ്റാണ്ടിൽ പത്മനാഭ ക്ഷേത്രത്തിന് ചുറ്റുമുണ്ടായിരുന്ന കണ്ടങ്ങൾ, ഇന്നത്തെ പുത്തരിക്കണ്ടം മൈതാനം ഉൾപ്പെട്ട ഭാഗങ്ങൾ, രാജാവ് കരമൊഴിവാക്കി പെരുമാട്ടി എന്ന പുലയ സ്ത്രീക്ക് കൈമാറി. ക്ഷേത്രത്തിലേക്കും കൊട്ടാരത്തിലേക്കും നെല്ല് എത്തിക്കാനുള്ള ചുമതല ഇവർക്കായിരുന്നു. ഇവരുടെ വംശജർ പുലയനാർകോട്ട ആസ്ഥാനമാക്കി ഭരണം ആരംഭിച്ചു. ഈ രാജവംശത്തിന്റെ അധികാരപരിധി എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നിർണയിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും സവർണ മേധാവിത്വത്തെ ചെറുത്തുകൊണ്ട് പതിനാറാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്തോളം ഈ രാജവംശം നിലനിന്നു പോന്നു. ഈ പുലയ രാജവംശത്തിലെ അവസാനത്തെ രാജ്ഞിയാണ് നെടുമങ്ങാട് കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയ kotharani. ആറ്റിങ്ങൽ രാജാവ് കോതറാണിയുടെ സുന്ദരിയായ മകൾ ആതിരകുമാരിയെ വിവാഹം ചെയ്യാൻ ആഗ്രഹിച്ചു. എന്നാൽ kotharani വിവാഹാലോചന നിരസിച്ചു. തുടർന്ന് കോപിഷ്ഠനായ ആറ്റിങ്ങൽ രാജാവ് പുലയനാർകോട്ട ആക്രമിച്ചു. റാണിയും മകളും ചേർന്ന് യുദ്ധത്തിന് നേതൃത്വം നൽകി. മൂന്ന് ദിവസം തുടർന്ന യുദ്ധത്തിൽ ഇരുപക്ഷത്തും ആൾനാശമുണ്ടായി. കരപ്രമാണിമാർ ചതിച്ചതിലൂടെ kotharani ഒറ്റപ്പെട്ടു. ചതിയിലൂടെ ഒരു മരം മുറിച്ചു വീഴ്ത്തി റാണിയെ അവർ കൊലപ്പെടുത്തി. രാജാവിന്റെ വെപ്പാട്ടിയാകുമെന്ന് ഉറപ്പായപ്പോൾ മാനം രക്ഷിക്കാനായി ആതിരകുമാരി കുതിരയോടൊപ്പം മുതലകൾ നിറഞ്ഞ കിടങ്ങിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പറയപ്പെടുന്നു. എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപതിലാണ് ഈ സംഭവം നടന്നത്. പുലയ പ്രതാപത്തിന്റെ പ്രതീകമായ കൊക്കോതമംഗലം കോട്ടയുടെ ചരിത്രാവശിഷ്ടങ്ങൾ നെടുമങ്ങാടിന് മൂന്ന് കിലോമീറ്റർ അകലെ ഉഴമലയ്ക്കൽ വില്ലേജിൽ ഇന്നും അവശേഷിക്കപ്പെടുന്നു.